ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടട ചുട്ടിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ നന്നാവണം കേട്ടോ. നന്നാവണമെന്നല്ല, ഓട്ടട ചട്ടിന്ന് കിട്ടലുണ്ടെന്നില്ല. ഇപ്പൊ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ചട്ടിന്ന് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഞാൻ സാധാരണ പച്ചരി വെള്ളത്തിൽ പിന്നെ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യാറ്. പക്ഷെ ഇന്ന് ഞാൻ അരിപ്പൊടി വെച്ചിട്ടാട്ടോ ചെയ്തത്. പിന്നെ ഈ കാണുന്ന ഞാനൊന്ന് കുത്തി ഇങ്ങനെ എടുത്തപ്പോ ഡാമേജ് ആയതാട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷം. എന്താന്ന് ചോദിച്ചാല് പിന്നെ ഈ ഓട്ടട ചുടുമ്പോ എങ്ങനെയാലും ചട്ടിന്ന് കിട്ടാതെ അങ്ങനെ കുത്തി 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 ഓട്ടട പിന്നെ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഞാൻ എടുക്കാറുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പൊ ഇന്ന് എന്തായാലും എനിക്ക് ഞാൻ പിന്നെ ഞാൻ ഫസ്റ്റ് എടുത്ത ഓട്ടട എടുത്തപ്പോ തന്നെ ഞാൻ ആകെ അന്തം വിട്ടു പോയി. ഒറ്റ കുത്തലിന് തന്നെ അത് കിട്ടിപ്പോയി കേട്ടോ. അപ്പൊ ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ പിന്നെ മിക്സിന്റെ ജാറിൽ ഒരു മുട്ട ഞാൻ അതിലേക്ക് കൂട്ടിയിട്ടുണ്ടേ. അപ്പൊ ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അത് പിന്നെ ചട്ടി കുറെ പഴയതുമാണ്, പിന്നെ അതുമല്ല എടുക്കാതെ ഇങ്ങനെ വെച്ചതല്ലേ, പിന്നെ ഓട്ടട കിട്ടാത്തോണ്ട് തന്നെ വല്ലപ്പോഴും ഞാൻ അതിൽ ചുടാറുണ്ടേന്നുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ റിസ്ക് ആണ്, ഭയങ്കര റിസ്ക് ആണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടൂല ഓട്ടട. എന്താണെന്നറിയില്ല, ചട്ടി മയങ്ങാത്തോണ്ട് എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ പൊതുവെ ഇവിടെ ഓട്ടട ചുടാറില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഒരു മുട്ട പിന്നെ ഒഴിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിക്ക് കുറച്ച് വെള്ളം, അതായത് ഈ മാവ് അടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ 2 കപ്പ് അരിപ്പൊടിയും പിന്നെ കുറച്ച് പിന്നെ ചോറ് കേട്ടോ. അപ്പൊ ഈ രാത്രികത്തെ ചോറ് ബാക്കി ഉണ്ടായതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ ഇങ്ങനെ പിന്നെ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് ആ ചോറ് ചെലവായി എന്നല്ലാതെ മറ്റേ ഞങ്ങൾ കോഴിക്കൊക്കെ കൊടുക്കുന്നാലും പിന്നെ കളയണ്ടല്ലോ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം പിന്നെ നല്ല നെല്ലിത്തേരിന്റെ ചോറ് ആയിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനിവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ അടിച്ചെടുക്കണം. കാരണം നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ലൂസാക്കി എടുക്കാൻ, പാകത്തെ ലൂസിലാക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഇനി മിക്സിയിൽ ഞാൻ വേറൊരു പിന്നെ ഇതിലേക്ക് ഒഴിച്ചെടുക്കാനുണ്ട് ഒരു ബൗളിലേക്ക്. അപ്പൊ പിന്നെ ഇത് എന്ത് ചെയ്യണം എന്നറിയാം, ഇതായി നല്ല തിക്ക് തന്നെ വന്നിട്ടുണ്ട്. ലൂസാക്കിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ലൂസാക്കിയാണ്ടാണ് പിന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പൊ ഞാനിത് മിക്സി അടിച്ചെടുത്ത പിന്നെ അടിക്കാൻ വേണ്ടി അരി പൊടിയൊക്കെ ഇട്ട് അടിച്ചപ്പോ തന്നെ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വെള്ളം നന്നായി തിളച്ച് വന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, ഓഫ് ചെയ്തിട്ട് പിന്നെ അതാ മിക്സിക്കാണ് ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചെടുത്തത്. ഇത് മതി കേട്ടോ. പിന്നെ ഇനി വെള്ളം ഞാൻ ഇതിലേക്ക് ചേർക്കണില്ല, തന്നെ പാകമായിട്ടുണ്ട്. അപ്പൊ മിക്സിത്തൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിക്ക് അടിച്ച് അതിക്ക് ഒഴിച്ചു കൊടുത്ത് കടയിലുള്ളൊക്കെ ചുഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എന്ത് ചെയ്യാം, പിന്നെ ലൂസാക്കുക. അതായത് പിന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ വെള്ളം ചൂടുവെള്ളം തട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി എടുക്കണം.
അപ്പൊ ഞാൻ നല്ലോണം ഒന്നും ഇങ്ങോട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പൊടി എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കല്. ചട്ടിയിൽ നിന്ന് വെളിച്ചെണ്ണ കിട്ടാറുണ്ടേന്നില്ല, അപ്പൊ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നല്ലെണ്ണ കേട്ടോ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇനി നല്ലെണ്ണ ഇവിടെ ഉണ്ട്, ഞാൻ മറന്നുകാണ്ട് ഓയിൽ ഒഴിച്ചതാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഏതായാലും അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്തായാലും ഇതൊരു പരീക്ഷണമാണ്, കാരണം ഞാൻ അരിപ്പൊടി വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചുടുന്നത് കേട്ടോ. അപ്പൊ ഇത് കിട്ടുമോ കിട്ടൂലേ ഒന്നും അറിയില്ല, കിട്ടിയാ കിട്ടും, ഇല്ലെങ്കിൽ ഒരൊറ്റ തട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അപ്പൊ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയൊക്കെ ചൂടായിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം പിന്നെ ഈ അടുപ്പിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് തീ കത്തുട്ടോ, അങ്ങനെ കുഴപ്പമുണ്ട്. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം, ചട്ടിക്ക് പാകത്തെ തീയാണ് വേണ്ടത് കേട്ടോ. ഒരുപാട് ഓവറായിട്ട് കത്തിക്കും വേണ്ട. ഫസ്റ്റ് തന്നെ ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക, പിന്നെ പാകത്തെ തീ മതി കേട്ടോ. അപ്പൊ അങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പൊ തന്നെ അടച്ചു വെക്കരുത്, ചെറിയ ചെറിയ ഹോൾസ് ഇങ്ങനെ വരും അതില്. അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് വേണം അടച്ചു വെക്കാൻ കേട്ടോ. അപ്പൊ ഇതില് ഹോൾസ് വന്നിട്ടുണ്ട്, ഇനി അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെ തുറന്നു നോക്കുക, വെന്തിട്ടുണ്ടോ നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റത്തതായതുകൊണ്ട് തന്നെ എനിക്കൊരു പേടി വന്നിക്കണോന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഇത് എടുത്തപ്പോ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. ഒറ്റ എടുക്കലിന് തന്നെ അത് കിട്ടിപ്പോയി. സാധാരണ അങ്ങനെ കിട്ടേണ്ട, ഞാൻ കുത്തി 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 അങ്ങനെ ഇടങ്ങേറായിട്ടാണ് എടുക്കല് കേട്ടോ. അപ്പൊ ഇത് ചട്ടി എടുക്കാത്തതുകൊണ്ട് തന്നെ ചട്ടി ഇങ്ങനെ ഒരു മൂലൊക്കെ വെച്ച് വെച്ച് ചട്ടിന്റെ പിന്നെ ഒരു എന്താ പറയാ ഉഷാറ് പിന്നെ പോയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ചട്ടി എന്നോട് നല്ല പിന്നെ എന്താ പറയാ അടുപ്പത്ത് തന്നെ, അതുപോലെ തന്നെ ottada ഞങ്ങളിന്ന് നല്ല ഉഷാറായിട്ട് തന്നെ റെഡി വന്നിട്ടുണ്ട്. മറ്റേത് സാധാരണ ഞാനും ഓട്ടടയും തമ്മിൽ കണ്ടെത്തി ചേരൂല, കുത്തി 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 ഓട്ടടക്കും പരിക്ക് പറ്റും ചട്ടിക്കും പരിക്ക് പറ്റും എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അങ്ങനെ ആണ് ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഹാപ്പി ആയി. പിന്നെ ഇതിലേക്ക് ഞാൻ ചമ്മന്തി പിന്നെ അതുപോലെ തന്നെ ചെറുപയറുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചമ്മന്തിന്റെ റെസിപ്പി ഞാൻ എടുക്കാൻ മറന്നു. അത് നല്ല രസമുള്ള ചമ്മന്തിയാണ്. ഇൻഷാല്ലാ അടുത്തൊരു ദിവസം ഞാൻ ആ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കല് എന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സാധാരണ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഞാൻ അങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കലുണ്ട്. അപ്പൊ അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പൊ ഇതുവരെ എനിക്ക് ottada ചുടുന്നോണ്ട് ഒരു ഇഷ്ടമല്ലായിരുന്നു, കാരണം ശരിയാകാത്തതുകൊണ്ട് തന്നെ. ഇന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. കാരണം ഞാൻ പച്ചരി വെച്ചിട്ടല്ല ചെയ്തത്, ഞാനിങ്ങനെ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോ പച്ചരി വെച്ച് ചെയ്യുമ്പോ അരിപ്പൊടി അല്ല ഇത് ചട്ടി എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അതിക്ക് മുട്ട കൂട്ടേണ്ടി വരുമെന്ന് അതും അറിയില്ല. ഏതായാലും അങ്ങനെ ചെയ്ത് നോക്കണം. അപ്പൊ അങ്ങനെ നമ്മളെ അപ്പം ചുടൽ ഇതൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത്ര ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകണം. ഞാനൊന്ന് മുന്നോട്ട് എന്താ പറയാ, കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പൂവണിയണം എന്നുള്ള പിന്നെ ഒരു ഇതുണ്ട് എനിക്ക്. അപ്പം ഇൻഷാല്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ പ്രതീക്ഷകളും ഇതൊക്കെ അതിന് ശേഷം ഞാൻ പറയേണ്ട ആഗ്രഹം എന്തായിരുന്നു എന്നുള്ളത് കേട്ടോ. ഒന്ന് ആഗ്രഹം സഫലാവട്ടെ, അതിനുള്ള ഒരു ഇത് പടച്ചോൻ എനിക്ക് തരട്ടെ. അപ്പൊ ഇത്രയും നേരം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ thanks പറയാണ്. അപ്പൊ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും thank you.